News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. പത്തൊൻപതാം ഗഡു വിതരണ തീയതിയും വിതരണ ക്രമവും സമയവുമെല്ലാം ഇപ്പോൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു വിതരണ തീയതിയും സമയവും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിതരണ തീയതിയും സമയവും വിതരണ ക്രമവുമെല്ലാം ഇപ്പോൾ പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലും പി എം ഇവൻസിലും എത്തിക്കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതലാണ് പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം പ്രധാനമന്ത്രി Narendramodi ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്നര വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിക്കിടെയായിരിക്കും പ്രധാനമന്ത്രി വിതരണ കർമ്മം നിർവഹിക്കുക. ഇത്തവണ കൂടുതൽ പേർക്ക് കിസാൻ നിധിയുടെ ആനുകൂല്യം എത്തിച്ചേരുന്നുണ്ട്. രാജ്യത്തെ ഒൻപത് കോടി എഴുപത് ലക്ഷത്തോളം കർഷകർക്കാണ് പത്തൊൻപതാം ഗഡുവിന്റെ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നത്. പി എം കിസാനിൽ പുതുതായി അപേക്ഷ വെച്ച് അപ്രൂവ് ആയിട്ടുള്ളവർക്ക് ആദ്യമായി പി എം കിസാന്റെ ആനുകൂല്യം ഇത്തവണ ലഭിക്കുമെന്നുള്ള അറിയിപ്പുകളും എത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്നര വരെയുള്ള പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ പി എം കിസാന്റെ പത്തൊൻപതാമത് ഗഡു വിതരണം നിർവഹിക്കുന്നത്. ആ സമയം മുതൽ തന്നെ പി എം കിസാനിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. PM കിസാൻ ഗുണഭോക്താക്കളുടെ മൊബൈലിലേക്ക് വിതരണത്തിന്റെ മെസ്സേജുകൾ എത്തിച്ചേരും. ഇ കെ വൈ സി പോലുള്ളവ പൂർത്തീകരിക്കാത്തതിനാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവർക്ക് അക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കളും ഇതിനോടൊപ്പം എത്തിച്ചേരും. അതായത് നിങ്ങൾക്ക് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരത്തിനോടൊപ്പം തന്നെ മറ്റ് ഗഡുക്കളും എത്തിച്ചേരുന്നതായിരിക്കും. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദായ നികുതി അടക്കുന്ന ആർക്കെങ്കിലും PM കിസാൻ ആനുകൂല്യം അക്കൗണ്ടിൽ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ പി എം കിസാൻ നിധിയുടെ പോർട്ടൽ വഴി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകുവാൻ ശ്രദ്ധിക്കുക. ആദായ നികുതി അടക്കുന്നവരെ കണ്ടുപിടിച്ച് കിസാൻ നിധി ആനുകൂല്യം പലിശ സഹിതം തിരികെ വാങ്ങുന്ന നടപടികൾ ഊർജിതമാണിപ്പോൾ. സ്വയം പദ്ധതിയിൽ നിന്ന് പുറത്തുപോയാൽ മുൻപ് ലഭിച്ച ഗഡുക്കൾ തിരികെ നൽകേണ്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിച്ചേക്കും. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും PM കിസാൻ ആനുകൂല്യം ഫെബ്രുവരി ഇരുപത്തിനാലിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്ന ഏറ്റവും സന്തോഷകരമായ അറിയിപ്പാണിപ്പോൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.